ശോച്യാവസ്ഥയിലുള്ള പെരുമ്പാവൂർ നഗരസഭയിലെ മത്സ്യമാർക്കറ്റ് നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ സന്ദർശിച്ചു. മാലിന്യം നീക്കം ചെയ്യൽ ആരംഭിച്ചതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ചെയർമാന്റെ സന്ദർശനം.
പെരുമ്പാവൂർ നഗരത്തിന്റെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന മത്സ്യ മാർക്കറ്റിന്റെ സമീപത്തുകൂടി കടന്നു പോകണമെങ്കിൽ മൂക്കുപൊത്തണം. പ്ലാസ്റ്റിക് മാലിന്യവും ദുർഗന്ധം വമിക്കുന്ന മലിനജലവും കൊണ്ട് പ്രദേശമാകെ ദുർഗന്ധപൂരിതമാണ്. ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരമായി മഴക്കാലപൂർവ്വ ശുചീകരണത്തോടനബന്ധിച്ച് മത്സ്യ മാർക്കറ്റ് വൃത്തിയാക്കാനുള്ള നടപടികൾ തുടങ്ങി. ശുചീകരണ പ്രവൃത്തികൾ വിലയിരുത്താൻ ചെയർമാൻ പോൾ പാത്തിക്കലും സംഘവും നേരിട്ടെത്തി. നേരത്തെ തീരുമാനിച്ച പദ്ധതിയാണ് ഇപ്പോൾ നടപ്പാക്കുന്നതെന്നും സെപ്റ്റിക് ടാങ്ക് വേഗത്തിൽ നിറയുന്ന സാഹചര്യമുണ്ടെന്നും പുതിയ ടാങ്ക് പണിയുന്ന നടപടി ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണെന്നും പോൾ പാത്തിക്കൽ പറഞ്ഞു.
ശുചീകരണ പ്രവർത്തനങ്ങൾ ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചു. ഇപ്പോൾ ഇവിടെ സെപ്റ്റിക് ടാങ്ക് ഉൾപ്പെടെ നിറയുന്ന ഒരു സ്ഥിതിയാണ് നമ്മളിവിടെ ഒന്ന് പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിന് സെപ്പറേറ്റ് പുതിയ ഒരു വലിയ ടാങ്ക് ഇപ്പോൾ ഇവിടെ ഉള്ള നിർമ്മാണമാണ് ആരംഭിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ ദിവസം എടുത്ത തീരുമാനമല്ല, അത് മുൻകൂട്ടിയുള്ള തീരുമാനമാണ്. നേരത്തെ ടെൻഡർ നടപടികളെല്ലാം കഴിഞ്ഞിരുന്നതാണ്. ഈ മഴ കൂടുതലായി മഴ പെയ്യുന്നതുകൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ വൈകിയത്. എന്തായാലും ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പരിസരം കൂടുതൽ മാലിന്യങ്ങളുണ്ട്. അതെല്ലാം വരുന്ന ദിവസങ്ങളിൽ നീക്കം ചെയ്ത് ഈ പ്രദേശം വൃത്തിയാക്കുന്നതാണ്. കാരണം നിരവധി ആളുകൾ വ്യാപാരവുമായി ബന്ധപ്പെട്ട് നിരന്തരം വരുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ എത്രയും വേഗം നഗരസഭയുടെ ഭാഗത്തു നിന്ന് ക്ലീനിങ്ങും കാര്യങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ പൊതുജനങ്ങളോടൊരു അഭ്യർത്ഥന, ഒരുപാട് പ്ലാസ്റ്റിക് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കൃത്യമായി തന്നെ ഷോപ്പുകളായാലും അതുപോലെ തന്നെ വീടുകളിൽ നിന്നായാലും നഗരസഭ ശേഖരിക്കുന്നുണ്ട്. എല്ലാ മാസവും ഹരിതകർമ്മ സേന വന്ന് ആ പ്ലാസ്റ്റിക്കുകൾ കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പരമാവധി നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ ഉണ്ടാകുന്ന പ്ലാസ്റ്റിക് തുടങ്ങിയ സാധനങ്ങൾ അവിടെ വന്ന് തന്നെ കളക്ട് ചെയ്യുന്ന സംവിധാനമുള്ള സ്ഥിതിക്ക് അവർക്ക് തന്നെ കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നമ്മുടെ പരിസര പ്രദേശങ്ങൾ ഇത്ര മാത്രം മലിനമാവാതിരിക്കും. അപ്പോൾ എല്ലാവരുടെ സഹായങ്ങൾ വേണം. നഗരസഭ ഇത്തരം കാര്യങ്ങൾ അടിയന്തരമായ ഇടപെടലുകൾ നടത്തും. ഇതുപോലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് എല്ലാ സ്ഥലങ്ങളിലും ഉടനെ തന്നെ നടത്തുന്നതാണ്.
മാർക്കറ്റിലെ മാലിന്യം നീക്കം ചെയ്യലിന് തടസ്സം നേരിട്ടത് പ്രതികൂല കാലാവസ്ഥ മൂലമാണെന്ന് വാർഡ് കൗൺസിലർ സക്കീർ ഹുസൈൻ പറഞ്ഞു.
ഇപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട ചെയർമാൻ എൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ദ്രുതഗതിയിലെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ച് ഇനി ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ഒരു പാറ, ഇതിൻ്റെ വെള്ളം ഒബ്സർവ് ചെയ്യാൻ സാഹചര്യത്തിന് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഇത് വെള്ളം കെട്ടി നിൽക്കുമ്പോൾ അത് ക്ലിയർ ചെയ്ത് പോകാനുള്ള സൗകര്യത്തോടു കൂടിയുള്ള പ്ലാനിങ്ങിലാണ് പുതിയത് ഇപ്പോൾ നിർമ്മിക്കപ്പെടുന്നത്. അതിലെല്ലാവരും സഹകരിക്കുക. ഇതിൻ്റെ അകത്ത് പറയാനുള്ളത് നമ്മുടെ സാഹചര്യം ഇപ്പം എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇത് വെള്ളം വലിഞ്ഞു പോകാത്തത് കൊണ്ട് വെള്ളം വീണ്ടും കെട്ടിക്കിടക്കുമ്പോഴും വിഷയങ്ങളുണ്ടാവും. അതിൻ്റെ കൂടെ പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളൊക്കെ തന്നാൽ പരിസര പ്രദേശമൊക്കെ മലിനീകരണവും വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്നതുകൊണ്ട് എല്ലാവരും സഹകരിച്ചാൽ മാത്രമാണ് ഇതിൻ്റെ പൂർണ്ണമായ നമുക്ക് ഗുണപരമായ രീതിയിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. ഇത് ആ തരത്തിലേക്കൊരു നിർമ്മിതിയാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇടയ്ക്ക് വെള്ളം സക്ക് ചെയ്ത് ഇവിടെ മാറ്റത്തക്ക രീതിയിലുള്ള സാഹചര്യത്തോടു കൂടിയാണ് ഇപ്പോൾ നിർമ്മിക്കുന്നത്. എന്തായാലും അടിയന്തര സ്വഭാവത്തോടു കൂടി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പൂർവാധികം ഭംഗിയായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു.
മത്സ്യ മാർക്കറ്റിലെ മാലിന്യം നീക്കം ചെയ്യൽ വേഗത്തിൽ പൂർത്തിയാക്കാനാണ് നഗരസഭയുടെ തീരുമാനം. കൗൺസിലർ അരുൺകുമാർ KC, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CK Ramakrishnan, പ്രതിപക്ഷ നേതാവ് അഭിലാഷ് PC തുടങ്ങിയവരും ചെയർമാനൊപ്പം മത്സ്യ മാർക്കറ്റിൽ സന്ദർശനം നടത്തി. News desk, Media City, Perumbavoor.